ഉചിതമായ തീരുമാനം എടുക്കാത്തതുകൊണ്ടും ആലോചിച്ചും ശ്രദ്ധിച്ചും കളിക്കാത്തതുകൊണ്ടും.
അതുകൊണ്ടല്ലേ പരാജയപ്പെട്ടത്?
എന്താ പറഞ്ഞത്? ഉചിതമായ തീരുമാനമെടുക്കണം.
തീരുമാനങ്ങൾ എടുക്കണം.
നമ്മൾ ഉചിതമായ തീരുമാനം എടുക്കണോ ചില സമയത്തൊക്കെ? ആണോ? ഓക്കെ. പപ്പയും മമ്മിയൊക്കെ പറയുമ്പോൾ ആ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ചെയ്യണോ? പിന്നെ രണ്ടാമത് പറഞ്ഞ കാര്യം എന്തായിരുന്നു? ആ, ആലോചിച്ച് കാര്യം ചെയ്യാവുള്ളൂ. കൊള്ളാം, നല്ല ആശയങ്ങളാണ് കേട്ടോ പറഞ്ഞത്. ഇതാ വിജയിച്ച ടീം.
വിജയിച്ച ടീമിന്റെ ലീഡർ വാ വാ. മോൻ പറഞ്ഞു ഈ കളി നെട്ടി ഗുണപാഠം എന്താന്ന്.
ഞങ്ങൾ ഈ കളി തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ ഈ കളിയിൽ വിജയിക്കാൻ കാരണമായത് എല്ലാവരും പറയുന്നത് അനുസരിക്കുകയും ശരിക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. എല്ലാവരും ഏകാഗ്രതയോടെ ചെയ്തു. അതിനാലാണ് ഞങ്ങൾ വിജയിച്ചത്.
പോരുന്നോളൂ കേട്ടോ.
ഇതാ ആ ടീം പറഞ്ഞ കാര്യം എന്താ? പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്ന നല്ല ശീലമാണോ? എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കുന്ന കൂട്ടുകാർ കൈപ്പൊക്കി.
എല്ലാരും പ്രാർത്ഥിക്കുന്നവരാ അല്ലേ?
ഓക്കെ. എന്തിനാ പ്രാർത്ഥിക്കുന്നേ? ദൈവം തന്ന നല്ല ദാനങ്ങൾക്ക് നന്ദി പറയാ. യേശുവിന്റെ മോനാണ് ഞാൻ, യേശുവിന്റെ മോളാണ് ഞാൻ എന്ന് തോന്നുന്നൊരു കൈപ്പൊക്കിയേ.